ഹലോ, നമസ്കാരം. Welcome back to Make Studio. So ആവേശത്തോടെ കാത്തിരിക്കുന്ന IPL mini auction ദാണ്ട് ഇങ്ങനെടുത്ത് എത്തിയിരിക്കുകയാണ്. സോ വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ഇനി IPL mini താരലേലത്തിന് ബാക്കിയുള്ളത്. അപ്പോൾ IPL mini auction ഇതാ തൊട്ടടുത്ത് ഇങ്ങനെ എത്തി നിൽക്കുമ്പോൾ അവസാന മണിക്കൂറിൽ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഓപ്ഷൻ ടൈം എപ്പോഴാണ്, ഓപ്ഷൻ വെന്യൂ എപ്പോഴാണ്, എത്ര പ്ലെയേഴ്സ് ഇത്തവണ ഓപ്ഷനിലേക്ക് വരുമ്പോൾ വരുന്നുണ്ട്. ഇതാ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് പ്ലെയേഴ്സിനെ കൂടി ഓപ്ഷന്റെ ഷോർട്ട് ലിസ്റ്റിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ അവസാന നിമിഷം IPL mini ഓപ്ഷനെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ Make Studio നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. സോ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഒപ്പം ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. സോ ഇത്തവണ IPL mini auction നടക്കാൻ പോകുന്ന അങ്ങ് അബുദാബിയിലാണ്. സോ മണലാരണ്യത്തിന് മണ്ണിൽ അബുദാബിയിൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 2:30-ന് അബുദാബിയിൽ ഇത്തിഹാദ് അരീനയിൽ വെച്ചാണ് ഇത്തവണ മിനി ഓപ്ഷൻ നടക്കാൻ പോകുന്നത്. സോ വളരെ ഭംഗിയുള്ള ഒരു വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വെന്യൂ തന്നെ ഇത്തവണ IPL mini auction ഒരുക്കിയിട്ടുണ്ട്. 350 പ്ലെയേഴ്സ് ആയിരുന്നു ഇത്തവണ ഷോർട്ട് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം 6 ഫോറിൻ പ്ലെയേഴ്സിനെ കൂടി ഇത്തവണ മിനി ഓപ്ഷനിലേക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതോടുകൂടി 356 പ്ലെയേഴ്സാണ് ഇത്തവണ മിനി ഓപ്ഷൻ ടേബിളിലേക്ക് വരാൻ പോകുന്നത്. Virandeep Singh Malaysia, Eathan Bush South Africa, ഓസ്ട്രേലിയയിൽ നിന്നുള്ള ക്രിസ് ഗ്രീൻ, അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള കൈൽ വെറൈൻ, സിംബാബ്വേയിൽ നിന്നുള്ള ബ്ലസ്സിംഗ് മുസറബനി, ന്യൂസിലാൻഡിന്റെ ബെൻ സിയേഴ്സ് എന്നീ ലേറ്റസ്റ്റ് ആയിട്ട് 6 ഫോറിൻ പ്ലെയേഴ്സിനെ കൂടി ഇത്തവണ മിനി ഓപ്ഷന്റെ ഷോർട്ട് ലിസ്റ്റിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇതിൽ വിരൺദീപ് സിംഗ് ആദ്യമായിട്ടാണ് ഒരു മലേഷ്യൻ പ്ലെയർ IPL mini ഓപ്ഷനിലേക്ക് വരാൻ പോകുന്നത്. സോ അത് IPL ഓപ്ഷനിലേക്ക് തന്നെ വരാൻ പോകുന്നത് അത് വിരൺദീപ് സിംഗ് ആണ്. സോ മലേഷ്യൻ ക്രിക്കറ്റ് ബോർഡ് ഒഫീഷ്യലായിട്ട് തന്നെ അത് അക്കാര്യം അറിയിച്ചിട്ടുണ്ട്. സോ ഇനി ടീമുകൾ ബാലൻസ് പേഴ്സിലേക്ക് പോകണമെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് ബാലൻസ് പേഴ്സ് ഇത്തവണ ഉള്ളത് KKRനാണ്. 64 കോടിയോളം രൂപയാണ് ഇത്തവണ കൊൽക്കത്തയുടെ ബാലൻസ് പേഴ്സ്. ഏറ്റവും കുറവ് ബാലൻസ് പേഴ്സ് ഉള്ളത് അത് മുംബൈ ഇന്ത്യൻസാണ്. വെറും 2.75 കോടി രൂപ മാത്രമാണ് മുംബൈയുടെ ബാലൻസ് പേഴ്സ്. സോ ഇനി ഓരോ ടീമിനും അവൈലബിൾ സ്ലോട്ട് നോക്കുകയാണെങ്കിൽ KKRന് 13 സ്ലോട്ടുകളാണ് ഇനി ഫില്ല് ചെയ്യാനുള്ളത്. ചെന്നൈക്ക് 9ഉം RCBക്ക് 8ഉം ലക്നൗവിന് 6ഉം മുംബൈ ഇന്ത്യൻസിന് 5ഉം സൺറൈസേഴ്സിന് 10ഉം രാജസ്ഥാൻ റോയൽസിന് 9ഉം ഡൽഹി ക്യാപിറ്റൽസിന് 8ഉം ഗുജറാത്തിന് 5ഉം പഞ്ചാബിന് 4ഉം സ്ലോട്ടുകളാണ് ഇനി ഫില്ല് ചെയ്യാനായി ബാക്കിയുള്ളത്. സോ ഇത്തവണ നമുക്കറിയാം ആദ്യത്തെ 5 സെറ്റുകൾ മാർക്യൂ സെറ്റാണ്, അതായത് അൺക്യാപ്ഡ് പ്ലെയേഴ്സിന്റെ സെറ്റാണ് ആദ്യത്തെ 5 സെറ്റുകൾ. സോ ഇത്തവണ വമ്പൻ താരങ്ങൾ തന്നെ ഓപ്ഷനിലേക്ക് വരുന്നുണ്ട്. കാമറൂൺ ഗ്രീൻ ഉണ്ട്, ഡേവിഡ് മില്ലർ ഉണ്ട്, ആൻഡ്രിസ് നോർക്ക ഉണ്ട്, അതുപോലെ ക്വിന്റൺ ഡിക്കോക്ക് ഉണ്ട്. അതുപോലെ ഇന്ത്യൻ പ്ലേയേഴ്സിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം വെങ്കടേഷ് അയ്യരുണ്ട്, രവി ബിഷ്ണു ഉണ്ട്. സോ അങ്ങനെ ഒരു പിടി മികച്ച താരങ്ങൾ തന്നെ ഇത്തവണ ഓപ്ഷൻ ടേബിളിലേക്ക് വരാൻ പോവുകയാണ്. സോ ആരാകും ഇത്തവണ കോടിപതി എന്ന ആകാംക്ഷയിൽ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ എല്ലാവരും. സോ വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ഇനി IPL mini ഓപ്ഷന് ബാക്കിയുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.